ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബനാന ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നല്ല ലാഭത്തിന് കിട്ടുന്ന സീസണാണ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നാല് മണിക്കോ വൈകുന്നേരത്തൊക്കെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കായാലും നമ്മൾ ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നതിലൊക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലിത് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് നോക്കാം നമുക്ക്. ഞാനിവിടെ ഇപ്പോൾ ഒരു അഞ്ചെട്ട് കായ, അപ്പോൾ ഇതിൻ്റെ കായ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, നമുക്ക് ഇഷ്ടമുള്ളത്ര കായ എടുക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൊലി കളയണം. തൊലി കളയുമ്പോൾ നമ്മുടെ കൈമ കറയാവില്ലേ, അപ്പോൾ ആ കറയാവാണ്ടിരിക്കാനായിട്ട് നമ്മൾ കൈമ കുറച്ച് വെളിച്ചെണ്ണ പറ്റിയിട്ട് വേണം ഇത് തൊലി പൊളിക്കാനായിട്ട്. തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ആ കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഈ കായ തൊലി പൊളിച്ചിട്ട് അതിലിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ നുറുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ആ കറയൊക്കെ പോയി നമുക്ക് കായ പെട്ടെന്ന് നുറുക്കാനും പിന്നെ അത് വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. എന്നാൽ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ തൊലി പൊളിക്കാം. അപ്പോൾ ഞാൻ പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മുടെ കയ്യിലേക്ക് കുറച്ച് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം നമ്മൾ കായ നുറുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കറ നമ്മുടെ കൈമിലാവും. അപ്പോൾ നമുക്ക് ആദ്യം തല കട്ട് ചെയ്ത് കളയാം. ജസ്റ്റ് ഒന്നിങ്ങനെ കത്തിയുടെ തുമ്പുകൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കും. ചെറുതായിട്ടൊന്നിങ്ങനെ അകത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് പൊളിക്കാൻ പറ്റും. നമ്മൾ കൈ വെച്ചിട്ട് നന്നായി ഒന്ന് പൊളിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഈ കായ്ത്തൊലി കളയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് ഈ പയറിൻ്റെ കൂടെയോ മുതിരയുടെ കൂടെയൊക്കെ ഇട്ട് കറി വെച്ചാൽ നല്ലൊരു കറിയാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരും അങ്ങനെ കളയാണ്ടൊക്കെ ഉപയോഗിക്കുക. ഇത് നമുക്ക് മഞ്ഞൾ വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പം അങ്ങനെ എല്ലാ കായകളും നമുക്കൊന്ന് തൊലി പൊളിച്ച് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ കായ തൊലിയൊക്കെ പൊളിച്ച് മഞ്ഞൾ വെള്ളത്തിൽ ഇപ്പോൾ ഒരു അരമണിക്കൂർ കിടന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്കിതെടുത്ത് ഒരു കോട്ടൻ്റെ തുണിയിൽ വെച്ചിട്ടൊന്ന് ഇതിനകത്ത് വെള്ളം തുടച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കത്തി വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ പീസുകളാക്കി നുറുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയിടാം. അപ്പം ഒന്ന് കുറച്ചും കൂടി ആ വെള്ളം ഉള്ളിലുള്ളതൊക്കെ ഒന്ന് വാന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഓയിൽ ഏതിലിട്ടാലും വറുക്കാം കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാം. ഏകദേശം ഒരേ വലുപ്പത്തിൽ കിട്ടാൻ നോക്കാം. ഇങ്ങനെ പരത്തി പരത്തി ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ നമ്മുടെ കായൊക്കെ നുറുക്കി ഇത്തിരി നേരം ഒന്ന് പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ കായ വറുത്ത് കഴിയുമ്പോൾ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് വെള്ളം തെളിക്കണം. അപ്പോൾ അതിന് നമുക്കൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലും കുഴപ്പമൊന്നുമില്ല, ഓയിലായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഓയിൽ ഇതാ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കായ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കായ നുറുക്കിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം പരത്തി വെക്കുമ്പോൾ നമ്മുടെ കായ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിലിടുമ്പോൾ അധികം കട്ടകൾ വരില്ല. നമ്മളല്ലാണ്ട് പെട്ടെന്ന് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് നുറുക്കി വെക്കുമ്പോഴേ നമ്മൾ വെളിച്ചെണ്ണയിലിടുമ്പോൾ അത് കട്ട പിടിച്ചോണം വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് നമ്മളത് ഇങ്ങനെ പരത്തി വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കായ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് വെള്ളം നമുക്ക് തെളിക്കണം. അപ്പോൾ തെളിക്കുമ്പോൾ ഒന്ന് നീങ്ങി നിന്നിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, മേത്തേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ ഉപ്പും വെള്ളം ഒഴിക്കണ നേരത്തെ തീ ഒന്ന് കുറച്ച് ഇടണം കേട്ടോ. എന്നിട്ട് വേണം ഉപ്പും വെള്ളം ഒഴിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ തീ കൂടുതൽ ഒഴിക്കാൻ ഉള്ള സമയത്ത് ഉപ്പും വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തീ ഇതിലേക്ക് ആളി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തീ നന്നായി കുറച്ചിട്ടതിൻ്റെ ശേഷം ഉപ്പും വെള്ളം തെളിക്കുക. അപ്പോൾ നമ്മുടെ ബനാന ചിപ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായി ചൂടാറിയതിൻ്റെ ശേഷം വേണം നമ്മളത് കുപ്പിയിലാക്കിയിട്ട് അടച്ച് വെക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ബൈ.